കെഎസ്ഇബി ഓഫീസ് അടിച്ചു തകർത്തതിന് പിന്നാലെ വീട്ടിലെ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ട സംഭവത്തിൽ പ്രതികരിച്ച് Thiruvambadi ഉള്ളാട്ടിൽ ഹൗസിൽ അജ്മൽ. അധിക ബില്ലിൽ പ്രതിഷേധിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നും ഓഫീസ് ആക്രമിച്ചിട്ടില്ലെന്നും അജ്മൽ പറഞ്ഞു. അധിക ബില്ലിന്റെ പേരിൽ സംസാരമുണ്ടായി. തുടർന്ന് പ്രതിഷേധമെന്ന നിലയിൽ വീട്ടിലുണ്ടായിരുന്ന പഴയ കറിയെടുത്ത് ഉദ്യോഗസ്ഥന്റെ ശരീരത്തിൽ ഒഴിക്കുകയാണ് ചെയ്തത്. കെഎസ്ഇബി ഉദ്യോഗസ്ഥർ പറയുന്ന ബാക്കി കാര്യങ്ങളെല്ലാം വ്യാജമാണ്. ഓഫീസ് ഉപകരണങ്ങളോ കമ്പ്യൂട്ടറോ തകർത്തിട്ടില്ല. അവർ സ്വയം അതൊക്കെ ചെയ്തതാണ്. കെഎസ്ഇബി ഡ്രൈവറാണ് ഗ്ലാസ് പൊളിച്ചത്. അനുജന്റെ തലക്ക് അടിയേറ്റു. കെഎസ്ഇബി ഉദ്യോഗസ്ഥരാണ് ഞങ്ങളെ ആക്രമിച്ചത്. കമ്പ്യൂട്ടറിന്റെ മോണിറ്റർ കൊണ്ട് അനുജനെ ആക്രമിച്ചു. കെഎസ്ഇബി ഓഫീസിൽ നടന്ന എല്ലാ കാര്യങ്ങളും ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫോണാണ് ഉദ്യോഗസ്ഥർ പിടിച്ചുവച്ചിരിക്കുന്നത്. ആ ഫോൺ പുറത്തുവന്നാൽ സത്യം വെളിച്ചത്തു വരും. എന്നെയും അനുജനെയും മർദ്ദിക്കുന്ന എല്ലാ ദൃശ്യങ്ങളും ആ ഫോണിലുണ്ട്. കെഎസ്ഇബിയും പോലീസും ഒത്തുകളിച്ചുകൊണ്ട് ആ ഫോൺ ഹാജരാക്കാതിരിക്കുകയാണ്. ഫോൺ ഹാജരാക്കുന്നതിനായി മജിസ്ട്രേറ്റിന് അപേക്ഷ നൽകാൻ പോവുകയാണെന്നും അജ്മൽ വ്യക്തമാക്കി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Thiruvambadi KSEB section ഓഫീസിലാണ് അതിക്രമം നടന്നത്. ബില്ലടക്കാത്തതിന് അജ്മലിന്റെ പിതാവ് റസാക്കിന്റെ പേരിലുള്ള കണക്ഷൻ റദ്ദാക്കിയിരുന്നു. തുടർന്ന് വെള്ളിയാഴ്ച കെഎസ്ഇബി ഓഫീസിലെത്തിയ അജ്മൽ ഭീഷണി മുഴക്കുകയും ലൈൻമാൻ പ്രശാന്തിനെയും സഹായി അനന്തുവിനെയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. ഇതിനെതിരെ അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രശാന്ത് PS പോലീസിൽ പരാതി നൽകി. ഇതിൽ കുപിതനായ അജ്മൽ കൂട്ടാളി ഷഹദാദിനൊപ്പം സൺറൈസ് മീറ്റിംഗ് സമയത്ത് സെക്ഷൻ ഓഫീസിൽ അതിക്രമിച്ചു കയറി PS പ്രശാന്തിന്റെ ദേഹത്ത് മലിനജലമൊഴിച്ച് ബഹളമുണ്ടാക്കിയെന്ന് പരാതിയിൽ പറയുന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ മർദ്ദിച്ചു. പുറത്തിറങ്ങിയാൽ കൊന്നുകളയുമെന്ന് ഭീഷണി മുഴക്കിയ അക്രമികൾ കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടെ ഉപകരണങ്ങൾ തച്ചുതകർത്ത് വലിയ നാശനഷ്ടമുണ്ടാക്കിയെന്നും കെഎസ്ഇബിയുടെ പരാതിയിലുണ്ട്. ഓഫീസ് അടിച്ചു തകർക്കുകയും ജീവനക്കാരെ മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി ഇനിയൊരു ഉത്തരവ് വരെ വിച്ഛേദിച്ചിരിക്കുകയാണെന്നും പറഞ്ഞു. ചെയർമാൻ ബിജു പ്രഭാകറിന്റെ നിർദ്ദേശപ്രകാരമാണിത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഇത്ര ശക്തമായൊരു നടപടി. അക്രമിക്കെതിരെ നിയമ നടപടിയും സ്വീകരിക്കുമെന്നും കെഎസ്ഇബി അറിയിച്ചിട്ടുണ്ട്. അക്രമികൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.